Idukki യിലെ സാഹചര്യം കൂടി നോക്കണം. ഇന്നലെ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ കല്ലാർ ഡാം തുറന്നതോടെ ചിന്നാറിന്റെ തീരത്ത് കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കുത്തിയൊലിച്ചെത്തിയ ചിന്നാർ നെടുങ്കണ്ടം വാത്തിക്കുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ബഥേൽ പാലം തകർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയകാലത്ത് തകർന്ന ശേഷം പുനർനിർമ്മിച്ച പാലമാണ് കുത്തൊഴുക്കിൽ വീണ്ടും തകർന്നത്. ഏതായാലും അന്ന് പ്രളയകാലത്ത് എങ്ങനെയാണോ ഇത് ബാധിച്ചത് അതുപോലെ തന്നെയാണ് നിലവിലെ സാഹചര്യമുള്ളത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. അലി അക്ബർ ഷാ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
നെടുങ്കണ്ടം വാത്തിക്കുടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബഥേൽ കുരിശുപള്ളിപ്പടി പാലമാണ് ഈ കാണുന്നത്. ഈ പാലം രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് ഒന്ന് തകർന്നതാണ്. അതിനുശേഷം പുനർനിർമ്മിച്ചതാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ ചിന്നാറ് കുത്തിയൊലിച്ചതോടെ പാലം വീണ്ടും തകർന്നു. ഈ രണ്ട് പഞ്ചായത്തുകൾ തമ്മിലുള്ള ബന്ധം വീണ്ടും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം, ഈ ഭാഗമാകെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാത്തിക്കുടി പഞ്ചായത്തിലാണ്. ഇവിടെ നോക്കിയാൽ ഈ റോഡിന്റെ ഭാഗമെല്ലാം ഇടിഞ്ഞിരിക്കുന്നത് കാണാം. ഈ രണ്ട് പഞ്ചായത്തുകളെ ഇനി ബന്ധിപ്പിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ അധികം താണ്ടി വേണം ഈ നാട്ടുകാർക്ക് പോകാൻ. നമ്മളോടൊപ്പം പ്രദേശവാസികൾ ചേരുന്നുണ്ട്.
ഈ ചിന്നാർ പുഴയോരത്ത് പാലങ്ങളെല്ലാം പല പ്രളയത്തിലും നഷ്ടപ്പെടാറുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഈ ചിന്നാർ പുഴയത്ത് ഓരത്ത് ഒൻപതോളം പാലങ്ങൾ നഷ്ടപ്പെട്ടു. അതിൽ രണ്ടോ മൂന്നോ എണ്ണം പുനഃ മാത്രമേ പുനർനിർമ്മിക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. ഭാഗ്യം കൊണ്ട് ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നിരവധിയായ ആളുകളുടെ കൃഷിഭൂമിയും വീട്ടിലെ ഉപകരണങ്ങൾ സഹിതമെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിയാണുള്ളത്. ഈ ഇതിപ്പോൾ ഈ
ഇതിപ്പോ സത്യത്തിൽ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്.
അതെ ഈ രണ്ടായിരത്തി പതിമൂന്നിലെ പ്രളയത്തിലാണ് ആദ്യ ഘട്ടത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം പലതും പണിയാമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ടാവും, രോഗികൾക്ക് ആശുപത്രി പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, വലിയ അപകടമുണ്ടാവും. അതുകൊണ്ട് ഈ മേഖലയിൽ രണ്ട് മൂന്ന് പുതിയ പാലങ്ങൾ ഈ ബഥേൽ ഭാഗത്തും ചെമ്പകപ്പാറ ഭാഗത്തും പെരിഞ്ചാംകുട്ടി മേഖലയിലും ഓരോ പുതിയ പാലങ്ങൾ കോൺക്രീറ്റായിട്ട് പെർമനൻ്റായിട്ട് പണിതാൽ മാത്രമേ ആളുകളുടെ കഷ്ടപ്പാട് തീരുള്ളൂ. അതിനുള്ള നടപടികൾ ഗവൺമെൻറ്റുകൾ സ്വീകരിക്കണം.
ഇനി വലിയ പ്രതിസന്ധിയാണ്.
പ്രതിസന്ധിയാണ്. നമുക്കിപ്പം ഒരു ആശുപത്രി കേസ് എന്ത് വന്നാലും നമുക്കിവിടുന്ന് വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇതൊരു രണ്ട് ഒരു കിലോമീറ്റർ പോകേണ്ടടുത്ത് നമ്മൾ രണ്ട് മൂന്ന് കിലോമീറ്റർ കറങ്ങിയിട്ട് വേണം പോകാൻ. മേലച്ചിന്നാർ എന്നുള്ള സ്ഥലത്ത് നിന്നിട്ട് പോകണം. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് പോയപ്പോഴും എല്ലാ തവണയും ഇവർ വന്ന് മണ്ണിടുന്നതല്ലാതെ ശാശ്വതമായിട്ടൊരു പരിഹാരം ഈ പാലത്തിന് ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല.
ഓരോ മഴക്കാലത്തും ഇത്തരത്തിൽ ചിന്നാറ് കുത്തിയൊലിക്കുമ്പോൾ ചിന്നാറിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള പാലങ്ങളുടെ ഒക്കെ ഗതി ഇത് തന്നെയാണ്. സ്ഥിരമായി ഇത്തരത്തിൽ കുത്തിയൊലിച്ചെത്തുന്ന വെള്ളത്തിൽ തകർന്നു പോകാത്തൊരു പാലം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Ali Akbar Shah, in reporter, Idukki.